മെഡിറ്റേഷനിലിരുന്നപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇങ്ങനൊരു കാർഡ് എടുക്കണമെന്ന്. ചിലർക്കെങ്കിലും അവരുടെ ജീവിതത്തിൽ clarity ഇല്ലായ്മ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ വന്നത് അതേപോലെയുള്ള കാർഡുകളാണ്. കണ്ടോ, 7 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യണമെന്നോ എന്ത് പ്രവർത്തിക്കണമെന്നോ എന്ത് പറയണമെന്നോ എന്താവും ജീവിതമെന്നോ ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളാകെ വലിയൊരു വിഷമഘട്ടത്തിലാണ്. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ പല ഒരു വഴി തെറ്റി പോകാനുള്ളൊരു സാധ്യത, പല റിലേഷനിലൊക്കെ വേണ്ടാത്ത റിലേഷനിലൊക്കെ ചെന്ന് പെടാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ്സിനൊക്കെ അടിമപ്പെടാനുള്ള ഒരു സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും, അയ്യോ ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യും, എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നിനും പറ്റില്ല, അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ ഇവിടെ ഉണ്ടായിരിക്കാം. അതെന്താണ്, എന്ത് പ്രവർത്തിക്കണമെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവണമെന്നേ ഇല്ല. അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങളിൽ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാം ഉണ്ടെങ്കിലും എന്താ വേണ്ടതെന്നോ അല്ലെങ്കിൽ കിട്ടിയതെന്നോ നിങ്ങൾക്ക് ഒരു സന്തോഷം നിങ്ങൾക്ക് തരുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ചത് എന്തോ നടന്നില്ല. ഇത് ചിലപ്പോൾ ഈ ഒരു സ്റ്റേജ് വരാൻ കാരണം നിങ്ങൾ ഏതെങ്കിലും ബ്രേക്കപ്പിലൂടെ പോയതുകൊണ്ടോ നിങ്ങളുടെ റിലേഷനിലുള്ള പ്രോബ്ലം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോബിൻ്റെ കാര്യത്തിലുള്ള പ്രോബ്ലം ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും നിങ്ങളൊരു സ്റ്റേജ് വന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് താൽക്കാലികം മാത്രമാണ്, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നെക്സ്റ്റ് ഇവിടെ വന്നത് ഹെർമിറ്റ് എന്ന കാർഡാണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാനാണ്. തനിച്ചിരുന്ന് അനാലിസിസ് ചെയ്യണം നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതം. ഇത്രയും നാളും എന്തിലൂടെയൊക്കെയാണ് കടന്നു പോയത്, ഇനി എന്ത് ചെയ്യാം, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു വഴി തുറന്ന് കാട്ടും തന്നെയാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിലെ ചില സ്റ്റേജിൽ നമ്മൾ ഒറ്റയ്ക്കുന്നതാകാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെടും ഒരു ജീവിതത്തിൽ ഒരു സ്റ്റേജിൽ. ആ ഒരു സ്റ്റേജാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കുക നിങ്ങൾക്ക് ആരുമില്ല, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അതൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ചിന്താഗതിയാണ്. നിങ്ങൾക്ക് ദൈവം നല്ലൊരു ബുദ്ധിശക്തി കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ യഥാർത്ഥമായി കണ്ടുപിടിച്ച് മുന്നോട്ട് പോവുക, ശരിയായ കാര്യം. നെക്സ്റ്റ് ഇവിടെ വന്നത് 8 ഓഫ് സോർട്സ് ആണ്. 8 ഓഫ് സോർട്സ് വരുമ്പോൾ കണ്ടോ, കണ്ണും കൈയൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ലിമിറ്റേഷൻസിന്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഈ ലിമിറ്റേഷൻസ് വേറെ ആരും നിങ്ങൾക്ക് കൊണ്ടുവന്നതല്ല, നിങ്ങൾ തന്നെ കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് ഇവിടെ അറിയില്ല. നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾക്ക് എന്തൊക്കെയോ കഴിവുകളില്ല, എന്തൊക്കെയോ കുറവുകളുണ്ട് എന്നൊക്കെ. അത് നിങ്ങളുടെ വെറും തോന്നലാണ്. നിങ്ങൾ ഇനി മുന്നോട്ട് പോവേണ്ടതുണ്ട്. നിങ്ങൾ ബോൾഡായി ചിന്തിച്ചിരുന്ന് പുറത്ത് കടക്കാനാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.